ജീവിതത്തിൽ ചില തോൽവികൾ പിന്നീട് വിജയമാക്കി മാറ്റുന്ന നിരവധി പേർ നമുക്കിടയിലുണ്ട്. എന്നാൽ നമ്മൾ പലരുടെയും ജീവിതത്തിൽ ചെറിയ ചെറിയ തോൽവികൾ വരുമ്പോൾ ജീവിതം ഇനി മുൻപോട്ടില്ല എന്ന് നിശ്ചയിച്ച് അവിടം കൊണ്ട് എല്ലാം അവസാനിപ്പിക്കുന്ന വ്യക്തികളും നമുക്കിടയിലുണ്ട്. എന്നാൽ ഇപ്പോൾ ഒരാളുടെ ജീവിതം ഏറെയും അത്ഭുതപ്പെടുത്തുന്നതാണ്. അദ്ദേഹത്തെക്കുറിച്ചുള്ള വാർത്തയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ വൈറലാകുന്നത്. Manoj Sharma I P S എന്ന ഉദ്യോഗസ്ഥന്റെ ജീവിതമാണ് ഈയിടെ പുറത്തിറങ്ങിയ ട്വൽത്ത് ഫെയിൽ എന്ന സിനിമ. പന്ത്രണ്ടാം ക്ലാസ് പരീക്ഷയിൽ തോൽവി നേരിട്ടിട്ടും കഠിനാധ്വാനം കൊണ്ട് മാത്രം പഠിച്ച് I P S നേട്ടത്തിലേക്ക് എത്തിയ വ്യക്തിയാണ് Manoj Sharma I P S. റാങ്കോടെയായിരുന്നു അദ്ദേഹത്തിന്റെ നേട്ടം. മനോജ് ശർമ്മയെ പോലെ കഠിനാധ്വാനത്തിലൂടെ കരിയറിൽ നേട്ടം കൊയ്ത അനേകം ചെറുപ്പക്കാരുണ്ട്. അവരുടെ കഥകൾ നിശ്ചയദാർഢ്യത്തിന്റെയും കഠിനാധ്വാനത്തിന്റെയും ഒരിക്കലും അവസാനിക്കാത്ത പ്രചോദനമാണ്. മനോജ് ശർമ്മയെ പോലെ മറ്റൊരു I P S ഉദ്യോഗസ്ഥനെ കുറിച്ചാണ് പറഞ്ഞു തുടങ്ങുന്നത്. I P S ഉദ്യോഗസ്ഥനായ ഉമേഷ് ഗണപത് ഖണ്ഡബഹാലയുടെ കഥയാണിത്. മഹാരാഷ്ട്രയിലെ ഒരു ചെറിയ ഗ്രാമത്തിൽ നിന്നുമുള്ള ഉമേഷിന് തന്റെ പന്ത്രണ്ടാം ക്ലാസ് ഇംഗ്ലീഷ് പരീക്ഷയിൽ വെറും ഇരുപത്തിയൊന്ന് മാർക്ക് മാത്രമാണ് നേടാൻ സാധിച്ചത്. അങ്ങനെ പഠനം പന്ത്രണ്ടാം ക്ലാസ്സിൽ അവസാനിച്ചു. പിന്നീട് രണ്ടു വർഷം പാൽ വിൽപ്പനയായിരുന്നു ജോലി. പിതാവിന്റെ ജോലികളിലും സഹായിച്ചു. ഗ്രാമത്തിൽ നിന്ന് നാസിക്കിലേക്ക് യാത്ര ചെയ്ത് അദ്ദേഹം ദിവസവും പാൽ വിൽക്കാൻ തുടങ്ങി. പന്ത്രണ്ടാം ക്ലാസ്സിലെ തോൽവിയാണ് ഔദ്യോഗിക വിദ്യാഭ്യാസം അവസാനിപ്പിക്കാൻ കാരണം. എന്നാൽ പരിശ്രമിക്കാനുള്ള മനസ്സ് മാത്രം അദ്ദേഹത്തിന് അവസാനിച്ചില്ല. പിന്നീട് ഓപ്പൺ സ്കൂൾ വിദ്യാഭ്യാസത്തിലൂടെ ഉമേഷ് പന്ത്രണ്ടാം ക്ലാസ് പാസ്സായി. തുടർന്ന് ബിരുദവും ബിരുദാനന്തര ബിരുദവും കരസ്ഥമാക്കി. ഒടുവിൽ യു പി എസ് സി പരീക്ഷയിൽ എഴുന്നൂറ്റി നാലാം റാങ്ക് നേടി I P S പരീക്ഷ പാസ്സായി. വെസ്റ്റ് ബംഗാളിൽ ജില്ലയിൽ പോലീസ് സൂപ്രണ്ടായി സേവനമനുഷ്ഠിക്കുകയാണ് ഉമേഷ് ഗണപത് ഖണ്ഡബഹാലെ. ട്വൽത്ത് ഫെയിൽ സിനിമയിലെ നായകനെ പോലെ ഉമേഷ് ഗണപത് ഖണ്ഡബഹാലയുടെ യാത്രയും ചിലപ്പോൾ തിരിച്ചടികൾ വിജയത്തിലേക്കുള്ള ചവിട്ടുപടികളാകുമെന്ന് തെളിയിക്കുന്നു. ഇത്തരം ജീവിതങ്ങൾ എണ്ണമറ്റ ആളുകൾക്ക് പ്രചോദനം നൽകുന്നവയാണ്. കഠിനാധ്വാനവും നിശ്ചയദാർഢ്യവും കൊണ്ട് ഒരാൾക്ക് ഏത് പ്രതിബന്ധങ്ങളെയും തരണം ചെയ്ത് വിജയം കൈവരിക്കാൻ കഴിയുമെന്ന് തെളിയിക്കുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.